വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. U S pending home sales rise point two percentage in November എന്ന ആ ഡാറ്റ വന്നതിന് ശേഷം സ്വർണ്ണവില സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ Indian Real എന്താ രാത്രി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ പ്രശ്നങ്ങൾ, ഗാസയിൽ ഇരുപത്തിയേഴ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ആക്രമണം അവിടെ തുടരുകയാണ്. നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ട്രംപ് വരുമ്പോൾ സമാധാനം ഉണ്ടാകുമോ എന്നുള്ള സമാധാനം ഉണ്ടാകും എന്നുള്ളൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള മിസൈൽ അറ്റാക്കുകളൊന്നും ഇപ്പോൾ ഉക്രൈന് റഷ്യയിലേക്ക് നടത്തുന്നില്ല. പ്രത്യേകിച്ച് foreign made, I mean U S or U K made എന്നൊക്കെ ഉള്ള ചില രീതിയിൽ ചില റിപ്പോർട്ടുകൾ പല സ്ഥലങ്ങളിലും കാണാൻ ഉണ്ട്. എന്തായാലും മുപ്പത്തൊന്നാം തീയതിയായി. ഇനി വെറും എന്താ ഇരുപത് ദിവസമാണ് അദ്ദേഹം ഓഫീസിലേക്ക് വരാനുള്ളത്. അതിൻ്റെ വശങ്ങളുണ്ട്. ഗോൾഡ് നല്ല ഇടിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴും ഇടിഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി അറുന്നൂറ് യു എസ് ഡോളർ വരെ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റാറ് യു എസ് ഡോളറാണ് ഒരു ഔൺസ് ഗോൾഡിന് സ്വർണ്ണ വില ഉള്ളത്. ഡോളർ ബേസിൽ സംസാരിക്കുകയാണെങ്കിൽ കേരളത്തിലെ സ്വർണ്ണവില പറയുകയാണെങ്കിൽ ഇന്നലെ കേരളത്തിൽ നൂറ്റി ഇരുപത് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി മാറിയിട്ടുണ്ടായിരുന്നു. ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപതും. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറയാൻ സാധ്യതയുള്ള നിരക്കാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മറ്റ് വേറെ ഒരു എന്താണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നും വലിയ രീതിയിലായിട്ട് I mean ഉള്ളത് തന്നെ ഉണ്ട്. എങ്കിലും കൂടിയും ഗോൾഡ് പ്രൈസിനെ വലിയ രീതിയിൽ ഉയർത്തുന്ന ഒരു വലിയൊരു ഫാക്ടർ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. എന്തായാലും തിങ്കളാഴ്ചയൊക്കെ അങ്ങനെ തന്നെയാണ് ഗോൾഡ് എപ്പോഴും പോവാറുള്ളത്. തിങ്കൾ ചൊവ്വ, അപ്പോൾ ചൊവ്വായി. അപ്പോൾ പിന്നെ എപ്പോഴും ഉയർച്ച വരൽ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് അങ്ങോട്ട് ആയിരിക്കും ഉണ്ടാവുക, ബുധൻ വ്യാഴം വെള്ളി രാത്രികളിൽ. വാങ്ങാനുള്ള ആളുകൾ ട്രംപ് ഓഫീസിൽ എത്തുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ജാഗ്രതയോടെ എന്നായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.